Sir, ഈ റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകമറിഞ്ഞത് എന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വലിയൊരു വിവാദം ഉരുത്തിരിഞ്ഞു വരികയാണ്. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഹിന്ദി വേർഡിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് the first time when the Gandhi film was made the world was curious who is this man, ഒരു അത്ഭുതാവഹമായ ഒരു ചോദ്യം അല്ലേ? അങ്ങനെ ആയിരുന്നില്ലേ അത്?
അത് എനിക്ക് തോന്നുന്നു അല്പം മിസ് കോട്ട് ചെയ്തിട്ടുണ്ട് ആൾക്കാർ, അതേപോലെ മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ മോദി പറഞ്ഞത് ഇങ്ങനെയാണ്: പഹലി ബാർ ജബ് ഗാന്ധി ഫിലിം ബനി തബ് ദുനിയാ മേ ക്യൂരിയോസിറ്റി ഹുയി അച്ഛാ യേ കോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം മരിച്ചതിന് ശേഷം പിന്നെയും അനേക വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ഇറങ്ങുന്നത്. 1982 ഒക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് ഈ ഫിലിം അറ്റൻബറോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് ഈ സിനിമ കാണുമ്പോൾ അന്നത്തെ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കൊക്കെ മഹാത്മാഗാന്ധിയെ പറ്റി നമുക്കുള്ള പോലെയുള്ള അറിവുണ്ടായെന്ന് പറ്റില്ല. See, for the ordinary European or American or Australian, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജി കാണിക്കുന്നതിൽ പല കാര്യങ്ങളും കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു, ഒരു ജിജ്ഞാസ ഉണ്ടായിരുന്നു. അതാണ് മോദി ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലാതെ ഗാന്ധിജി ആരും അറിയില്ല, ഗാന്ധിജിയെ പറ്റി കേട്ടത് സിനിമ ഇറങ്ങിയ പിന്നെയാണ് എന്നൊക്കെ പറയുന്നത് വെറുതെ ആൾക്കാരെ കളിയാക്കുന്ന പോലെയാണ്. വാസ്തവത്തിൽ മോദി പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർക്കൊക്കെ ജിജ്ഞാസ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിദേശ രാജ്യം, അത് ഇംഗ്ലീഷിൽ എടുത്ത് തന്നെ വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അവർക്കത് കണ്ടപ്പോൾ ഒരു ജിജ്ഞാസ തോന്നി, ഇതെന്ത് മനുഷ്യനാണ്. പ്രത്യേകിച്ച് ആ തലമുറയിലെ ആൾക്കാർക്ക് മഹാത്മാഗാന്ധി മരിച്ചതിന് ശേഷം കുറേ കാലം കഴിഞ്ഞിട്ടുള്ള പ്രത്യേകിച്ച് വിദേശികൾക്ക് കാണുമ്പോൾ ഒരു ജിജ്ഞാസയും അത്ഭുതമൊക്കെ തോന്നുമായിരുന്നു. അപ്പോൾ ഗാന്ധിജിയുടെ ഏത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കുറച്ച് അത്ഭുതം തോന്നുമല്ലോ.
അതെ അതെ.
ഉദാഹരണത്തിന് സത്യാഗ്രഹ, അത് അന്നുവരെ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. Based on truth and non violence. ഇങ്ങോട്ട് ആക്രമിക്കുമ്പോഴും ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ കർണത്തെ അടി കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കണമെന്ന് പറയാല്ല, അദ്ദേഹം കാണിച്ചു കൊടുത്തിട്ടും അടി കിട്ടിയിട്ടും പല്ല് അദ്ദേഹത്തിൻ്റെ കൊഴിഞ്ഞു പോയിട്ടുണ്ട് മുമ്പ്. പിന്നെ ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ട്രെയിനിൽ കയറിയിരിക്കുമ്പോൾ ഈ കമ്പാർട്ട്മെൻറ്റിൽ കയറി എന്തിനാണെന്ന് ചോദിച്ച് അങ്ങനെ അടിച്ച് പുറത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഗാന്ധിജിയുടെ പെരുമാറ്റത്തിലും ഗാന്ധിയുടെ രീതിയിലും കുറച്ച് ക്യൂരിയോസിറ്റി തോന്നും. അത് അന്ന് ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും പ്രത്യേകിച്ച് വിദേശികളത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് കുറച്ച് അത്ഭുതമൊക്കെ തോന്നിയായിരുന്നു. പിന്നെ മാത്രമല്ല, അദ്ദേഹം എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ ഇപ്പോൾ യൂറോപ്പിൽ പോകുന്നു, ബാക്കി എല്ലാവരും ആ വെസ്റ്റേൺ സ്റ്റൈൽ ഡ്രസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ച് ഡ്രസ്സിങ് കണ്ടു കഴിയുമ്പോൾ അവർ ഒരു പേരും കൊടുത്തിരുന്നു, ഹാഫ് നേക്കഡ് ഫക്കീർ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അന്നത്തെ ചർച്ചിൽ, വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞായിരുന്നു, അവിടെ ഇന്ത്യയിൽ തുണി ഉണ്ടാക്കുന്ന പണിയൊന്നുമില്ലേ, അവിടെ ഒന്നും തുണി കിട്ടാനില്ലേ, എന്താ ഇങ്ങനെ നടക്കുന്നത് എന്നുള്ള രീതിയിൽ എവിടെയോ എപ്പോഴോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏത് കാര്യവും കുറച്ച് നമുക്ക് അത്ഭുതം ഉളവാക്കുന്നതാണ്. അത് പ്രത്യേകിച്ചൊരു വിദേശിയെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ കാണുമ്പോൾ ഗാന്ധിജിയെ പറ്റി കൃത്യമായിട്ടും കാര്യമായിട്ടും അറിയാത്ത ഒരാൾക്ക് ആ സിനിമ കാണുമ്പോൾ കുറച്ച് അത്ഭുതമൊക്കെ തോന്നുന്ന കാര്യമാണ്. മാത്രമല്ല അദ്ദേഹം കാണിച്ചിരുന്ന ജനറോസിറ്റി, ഫർഗീവ്നെസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരിലും കാണാൻ കഴിയില്ല. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലൊക്കെ അങ്ങനെയുള്ള ആൾക്കാർ ഇല്ല എന്ന് തന്നെ പറയാം. ബാക്കി എല്ലായിടത്തും ശത്രുതയും വൈരാഗ്യവും പകരം പോക്കാനുള്ള ആ ഒറ്റ അദമ്യമായ ആഗ്രഹമൊക്കെ ഉള്ളപ്പോൾ ഗാന്ധിജിയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ, ആ സിനിമ കണ്ടപ്പോൾ പ്രത്യേകിച്ച് വിദേശികൾ ഗാന്ധിജിയെ പറ്റി അറിയാൻ പാടില്ലാത്തവർക്ക് ഇത് കണ്ടു കഴിയുമ്പോൾ ഇതെന്തൊക്കെ ഈ കാണണേ എന്ന് ചിന്തിക്കുമായിരുന്നു.
ഈ ജവഹർലാൽ നെഹ്റുവിനെ ശരിക്കും വളർത്തിക്കൊണ്ട് വന്നത് വേണേൽ ഗാന്ധിജിയാണെന്ന് പറയാം.
ആ അതെ.
പക്ഷേ നെഹ്റു പ്രധാനമന്ത്രിയായതിനു ശേഷമോ അല്ലെങ്കിൽ തുടർച്ചയായിട്ടോ ഗാന്ധിജിയെ വലുതായിട്ട് മാനിച്ചു നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം സ്വച്ഛ ഭാരത് പദ്ധതി നടപ്പാക്കിയപ്പോൾ അതിൻ്റെ ഒരു സിമ്പൽ എന്ന് പറയുന്നത് ഗാന്ധി കണ്ണടയായിരുന്നു. പത്രങ്ങൾ പരസ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നില്ലേ.
ഓ
അപ്പോൾ ഗാന്ധിജിയെ ഈ നെഹ്റു ആണോ കൂടുതൽ അംഗീകരിച്ചതോ മോദിയാണോ എന്ന് അംഗീകരിച്ചതെന്ന് ചോദിച്ചാൽ തന്നെ നമുക്ക് ഉത്തരം ക്ലിയർ അല്ലേ?
അതെ, അത് ഗാന്ധിജിയെ അതേപോലെ സർദാർ പട്ടേലിനൊക്കെ മോഡി വളരെയധികം ബഹുമാനം തോടുകൂടി തന്നെയാണ് സംസാരിക്കാറും പെരുമാറാറുള്ളത്. പിന്നെ ഗാന്ധിജിയുടെ കാര്യം പറഞ്ഞാൽ ആൾക്കാരെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു കാര്യം, ഈ പാകിസ്ഥാൻ വിഭജിച്ച് ആദ്യം പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓവർ my dead body എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. മതത്തിൻ്റെ പേരിലൊരു വിഭജനം പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതൊന്നും ആരും മാനിച്ചില്ല. വിഭജനം നടന്നു.
ആ
ആ വിഭജനം നടന്നതിന് ശേഷവും വളരെ ജനറസായിട്ട് പാകിസ്ഥാനെ സഹായിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്.
ആ
അതൊക്കെ ഇന്നത്തെ സാധാരണ ഒരു മനുഷ്യനിൽ കാണുന്ന കാര്യങ്ങളല്ല.
ആ
ഇതെല്ലാം കാണുമ്പോൾ കാണികൾക്കൊരു അത്ഭുതവും ജിജ്ഞാസയൊക്കെ തോന്നും. അങ്ങനെ ഒരു ജിജ്ഞാസ തോന്നി എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അല്ലാതെ ഗാന്ധിജിയെ ആരും അറിയില്ല, ഇത് കണ്ടിട്ടാണ് ഈ സിനിമ വന്നുകൊണ്ടാണ് ഗാന്ധിജിയെ ആരെങ്കിലും അറിയുന്നത് എന്നുള്ള സെൻസിൽ അത് എടുക്കേണ്ട ആവശ്യമില്ല. എക്സാക്ട് സെൻറ്റൻസ് നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല. പലപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒന്നും മിണ്ടാൻ നോക്കി കാണാൻ ആൾക്കാരത് മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യും. ആ എക്സാക്ട് സെൻറ്റൻസ് എന്താണ്, ഹിന്ദിയിൽ എന്താണ് പറഞ്ഞത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും.
ഇപ്പോൾ ഈ മാർക്ക് റോബിൻസൺ എന്ന് പറയുന്ന ഒരു സംവിധായകൻ 9 Hours to Rama എന്ന് പറഞ്ഞിട്ട് 1968 ഒരു സിനിമ എടുത്തു. അതായിരുന്നു ഗാന്ധിജിയെക്കുറിച്ചുള്ള ആദ്യത്തെ സിനിമ. പക്ഷേ ആ സിനിമയ്ക്ക് നെഹ്റു പ്രദർശനാനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നെഹ്റുവിൻ്റെ ചിന്താഗതിയെ നമ്മൾ വിസ്മരിക്കുകയല്ലേ ചെയ്യുന്നത്?
അതെ. അപ്പോൾ വാസ്തവത്തിൽ ഈ മാർക്ക് റോബിൻസൻ്റെ ആ പുസ്തകം 9 Hours to Rama എന്ന് പറയുന്ന പുസ്തകമുണ്ട്, അത് സിനിമയാക്കിയായിരുന്നു.
ആ ആ
അത് രണ്ടും ഇവിടെ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുകയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പ്രധാനമന്ത്രി എന്ത് പറയുന്നോ അതിനെ ഒരു തെറ്റായ വ്യാഖ്യാനം കൊടുത്ത് വളരെ പരിഹാസ്യമായ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് മാധ്യമങ്ങൾക്ക് ഒരു വലിയ പങ്കില്ലേ?
അത് പങ്കുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യൻ ജനത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സെക്ഷനായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ മോഡിയോട് അമിതമായ ബഹുമാനവും താല്പര്യവും ഉള്ളവർ, ചിലർ അദ്ദേഹത്തെ എന്തിനും വിമർശിക്കുന്നവർ. അപ്പോൾ അങ്ങനെ വിമർശിക്കുന്ന ആൾക്കാരുടെ കയ്യിലാണ് ഈ സെൻറ്റൻസ് കിട്ടിയെന്നാണ്. കൃത്യം സെൻറ്റൻസ് ഹിന്ദിയിലുള്ള സെൻറ്റൻസ് ഒന്നും നോക്കിയിട്ടായിരിക്കില്ല ആൾക്കാർ പറയണത്. എന്തെങ്കിലും കേൾക്കുന്നു, അവർ അടിച്ചു വിടുന്നു. അതാണ്
ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന അപ്പോൾ മോദി അടുത്ത് ഇപ്പം ഈ പറയുന്ന വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നു. അപ്പോൾ ഉടനെ അടുത്ത ട്രോൾ വരുന്ന ഇനി വിവേകാനന്ദനെ അറിയപ്പെടുന്നത് ഈ നരേന്ദ്രമോദിയിലൂടെയാണോ? അപ്പോൾ എന്തായിരിക്കും ഇവരുടെയൊക്കെ ഒരു ഉദ്ദേശം പറഞ്ഞില്ലേ?
അല്ല, അതാണ് ഈ ഇന്ത്യ ഇപ്പോൾ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്.
ആ
കുറേ പേർക്ക് അല്ലെങ്കിൽ മെജോറിറ്റി ഓഫ് പീപ്പിൾ മോഡിയിൽ വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്നു. അതേസമയം ചിലർക്ക് അദ്ദേഹത്തോട് ശത്രുതയാണ്. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. കുറേ പേര് ഇത് മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്, കുറേ പേരത് മനസ്സിലാക്കാനും അത് അംഗീകരിക്കാനും അത് അനുസരിച്ച് പോകാനും നിൽക്കുന്നു.
ഈ ഇപ്പോൾ ഒരു ആധുനിക തലമുറ, ഇനി വരുന്നൊരു തലമുറയെ സംബന്ധിച്ച് മജ്ജയും മാംസവുമുള്ള ഗാന്ധിജി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതശൈലി, സമരമാർഗം, ഇതൊക്കെ ഇതിന് തുല്യമായിട്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത് അല്ലേ?
അതെ,
ഇങ്ങനെയും ഒരു മനുഷ്യനോ എന്നുള്ള രീതിയിൽ ആളുകൾ കാണുന്നു എന്നല്ലേ?
ഇപ്പോൾ ഗാന്ധിജിയെ പറ്റി ഉള്ള കാര്യങ്ങൾ ഇപ്പോഴത്തെ നമ്മുടെ പുതിയ തലമുറയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പാടില്ലാത്തവർക്ക് കേൾക്കുമ്പോൾ അവർക്ക് ഈ പറഞ്ഞ ജിജ്ഞാസ ഉണ്ടാവും, അത്ഭുതം ഉണ്ടാവും, ആകാംക്ഷ ഉണ്ടാവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറഞ്ഞതിൽ കുറേ സത്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, തീർത്തും തള്ളിക്കളയാവുന്നതല്ല. അതൊക്കെ ഒരു പ്രജുഡീസ്ഡ് ആയിട്ടുള്ള തള്ളലാണ് ഇപ്പോൾ ഈ നടക്കുന്നത്.
ഇപ്പം സാറ് നേരത്തെ പറഞ്ഞല്ല, ഹിന്ദിയിൽ ആ വാചകം എന്തായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ചു കൊടുത്തില്ലേ?
അതായത് എക്സാക്ട്ലി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് ഇതാണ്: പഹലി ബാർ ജബ് ഗാന്ധി ഫിലിം ബനി തബ് ദുനിയ മേ ക്യൂരിയോസിറ്റി ഹുയി അച്ഛാ യേ കോൻ ഹൈ. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ്.
അപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയാണ് അവിടെ പറയുന്നത് അല്ലേ?
അത് പ്രത്യേകിച്ച് വിദേശ സ്പെക്ടേഴ്സ് ഉണ്ടല്ലോ, ഓഡിയൻസ് ഉണ്ടല്ലോ, വിദേശത്തുള്ള ഓഡിയൻസിന് വേണ്ടിയിട്ട് എടുത്തതുകൊണ്ടാണ് ഈ അറ്റൻബറോയെ പോലെ ഒരാളെ കൊണ്ടുവന്ന് അതിന് വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധി വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അതൊക്കെ സാധിച്ചെടുത്തത്, അദ്ദേഹത്തെ സ്വാധീനിക്കാനും പ്രേരിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞത്.
ആ
ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു സിനിമ എടുത്തതും വിദേശികൾ കൂടുതൽ കാണട്ടെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ പേര് അറിയാത്തവരുണ്ട് എന്നുള്ളത് സത്യമാണ്.
ആ
അതുകൊണ്ടാണ് അങ്ങനെ ഇംഗ്ലീഷിലൊരു സിനിമ എടുത്തതും ആഗോളതലത്തിൽ അറിയട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കണ്ടവരിൽ കുറേ പേർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. There is nothing wrong in what he has said.
ഈ ആറ്റിൻബറോ എന്ന് പറയുന്ന സംവിധായകൻ, അയാൾ ഇന്ത്യക്കാരനല്ലല്ലോ, ഒരു ബ്രിട്ടീഷ് സംവിധായകനാണ്.
അല്ല, അതെ,
അപ്പോൾ ഈ മഹാത്മാഗാന്ധി ഇവിടെ ജീവിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം അല്ലെ അദ്ദേഹത്തെ ഒന്ന് അറിയിക്കാൻ ഈ ആറ്റിൻബറോ ഒരു ചിത്രം എടുക്കേണ്ടി വന്നു. ഇതാണ് ഈ പറയുന്നതിൻ്റെ ഒരു ആന്തരികമായ അർത്ഥം അല്ലേ? ഒരു വിദേശി വേണ്ടി വന്നു.
അതെ, അദ്ദേഹം അപ്പോഴേക്കും വേൾഡ് ഫേമസ് ആയി കഴിഞ്ഞിരുന്നു. ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ ഒരു കലാകാരനായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇംഗ്ലീഷിൽ വേണ്ടി വന്നു. ആഗോളതലത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ ഇങ്ങനെ ഇംഗ്ലീഷിൽ എടുത്തത്. അതും He was the ultimate in his field. അങ്ങനെ ഒരാളെ കൊണ്ടുവന്നു. അത് പ്രത്യേകിച്ച് വിദേശത്തുള്ള ആഗോളതലത്തിലുള്ള ആൾക്കാർ കാണുമ്പോൾ അവർക്ക് ക്യൂരിയോസിറ്റി തോന്നും. ക്യൂരിയോസിറ്റി ഉണ്ടായെന്ന് പറയുന്നതിൽ വേറെ തെറ്റൊന്നും പറയാനില്ല. There is some truth in that.
ഈ അക്ഷരാർത്ഥത്തിൽ രാജ്യം ഇതുവരെ ഭരിച്ചിരുന്നത് ഏതാണ്ട് 7 പതിറ്റാണ്ടോളം ഭരിച്ച മുഖ്യ പങ്ക് വഹിച്ച കോൺഗ്രസിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ജവഹർലാൽ നെഹ്റുവിനോ ഒന്നും ഇക്കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ? അല്ലെങ്കിൽ ഗാന്ധിജിയെ കൂടുതൽ അറിയിക്കാനോ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്താനോ ഒക്കെ അവരൊരു മുൻകൈ എടുത്തില്ല.
അല്ല, പക്ഷേ ഈ സിനിമ ഇറങ്ങിയത് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണല്ലോ. അപ്പോൾ ഒരു ചെറിയ തോതിൽ അങ്ങനെ വലിയ കൂടുതൽ താല്പര്യമൊന്നും എടുത്തിരുന്നില്ല. പിന്നെ ഗാന്ധി ഫാമിലിനെയും കൂടുതലിപ്പോൾ നെഹ്റുവിൻ്റെ അവരുടെ ഫാമിലിയിൽ നിന്ന് ആൾക്കാർ പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ വന്നതുപോലെ മഹാത്മാഗാന്ധിയുടെ ഫാമിലിയിൽ നിന്ന് വന്നിട്ടില്ല. അവരെ കൊണ്ടുവരാനോ അവരെ അതേപോലെ വളർത്തിക്കൊണ്ടുവരാനോ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നൊരു ശ്രമവും നടന്നിട്ടില്ല. അതാണ്
ഏതാണ്ട് 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് ഒരു കാര്യം പറയുന്നത്. ആ പ്രധാനമന്ത്രിയുടെ വാക്കുകളെ ഇത്ര മോശമായിട്ട് വ്യാഖ്യാനിക്കുക എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയം തന്നെയല്ലേ?
രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലും മോദിയെ പിടിച്ചാൽ പിടി കിട്ടണില്ല എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ ഉള്ള ലക്ഷ്യങ്ങളിലേക്ക് ആൾക്കാർ തിരിയുന്നത്.
അതായത് നിലവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏതാണ്ട് 6 ഘട്ടം കഴിഞ്ഞു. അപ്പം നിലവിലുള്ളൊരു സർവേ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വീണ്ടും NDA അധികാരത്തിലേക്ക് വരുന്നു. അപ്പം വീണ്ടും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളെ നേരെ വേർതിരിച്ച് വിടുന്നു അല്ലേ?
അതെ അതെ അതെ. കുറേ പേര് ചിന്തിക്കുന്ന ഇതാണ്, എന്തായാലും മോദിനെ ഇനി പിടിച്ചാൽ കിട്ടില്ല, അപ്പോൾ ഏത് രീതിയിൽ ആക്രമിക്കാമോ, by hook or by crook എന്ന് പറഞ്ഞ പോലെ ഏത് രീതിയിലും ആക്രമിക്കുക. അങ്ങനെയുള്ളൊരു ആക്രമണമാണ്. Whatever he says is misinterpreted, distorted. അതാണ് സംഭവിക്കുന്നത്.
ഒരിക്കലും ഈ രാജ്യത്തെ കള്ളപ്പണക്കാരുടെ കയ്യിൽ നിന്ന് പണമെല്ലാം കൂടെ പിടിച്ചെടുക്കുമെന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു. അങ്ങനെ പിടിച്ചെടുത്താൽ ഓരോരുത്തർക്കും ഏതാണ്ട് 15 ലക്ഷം രൂപയോളം നൽകാൻ കഴിയുന്ന അത്രയും വലിയ എമൗണ്ടാണ് ഇവർ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്. ഉടനെ മാധ്യമങ്ങൾ അതിനെ സൃഷ്ടിച്ചത് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വരും. ഇന്നും അതിനെ സംബന്ധിച്ച് ട്രോളുകൾ ഇറങ്ങുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഒരു കാര്യത്തെ വഴിതിരിച്ചു വിടുന്നത്?
അതെ അതെ. അത് അത് അദ്ദേഹം പറയുന്നതെല്ലാം ഡിസ്റ്റോർട്ട് ചെയ്യാനും മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യാനും കുറേ പേര് അതിന് തന്നെ ഇരിക്കുന്നവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഒരു രാജ്യത്തിൻ്റെ ഒരു ശക്തനായ ഭരണാധികാരിയെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആ ഒരു നിലയിലേക്ക് നരേന്ദ്രമോദി ഉയർന്നു വരുമ്പോൾ ശക്തമായ ആക്രമണമാണ് അല്ലേ?
അതുണ്ടാവും. That is natural. കുറേ പേരെപ്പോഴും എതിർപക്ഷത്തുണ്ടാവുമല്ലോ. അവരവരുടേതായ രീതിയിൽ പറ്റുന്ന രീതിയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുക. അതാണ്.
അല്ല, ഒരു നമ്മുടെ രാഷ്ട്രപിതാവിനെ ബഹുമാനിക്കേണ്ട അർഹിക്കുന്ന എല്ലാം ബഹുമാനവും കൊടുത്തുകൊണ്ടാണ് പറയുന്നത്. ഇത്തരത്തിലൊരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നോ എന്നൊരു വിദേശ സംവിധായകൻ്റെ ഒരു ചിത്രത്തെ പരാമർശിച്ച് പറഞ്ഞു. അതിനെ ഇങ്ങനെ മോശമായിട്ട് പരാമർശിക്കുന്നതോടുകൂടി രാജ്യത്തെ ജനങ്ങളെ തന്നെ അവഹേളിക്കുകയല്ലേ?
അതെ, അത് എന്ത് പറഞ്ഞാലും അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കുറേ പേര് കാത്തിരിപ്പുണ്ട്. അതാണ് ഫാക്ട്.
എന്തായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ചർച്ചകൾ ഇനിയും ഉയർന്നു വന്നേക്കാം നമുക്ക് പ്രതീക്ഷിക്കാം.